Hello സിസ്മരിയ, അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ചിമ്മിനി ചിമ്മിനി ഡാമിലേക്കാണ്. അപ്പോൾ so hope you guys enjoy this video.
പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ചിമ്മിനി ഡാമിലേക്കാണ്. ചിമ്മിനി ഡാം നമ്മളിപ്പോൾ ബസ്സിലാണ് പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കുറേ അത്യാവശ്യം ദൂരമാണ്. നമ്മൾ വടക്കേ സ്റ്റാൻഡിൽ നിന്ന്, തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് കയറി ഡയറക്റ്റ് ചിമ്മിനി ഡാമിലേക്കുള്ള ബസ് കയറിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പോണ വഴിക്ക് നമ്മുടെ ഇടതും വലതും മൊത്തം റബ്ബറുകളാണ്, റബ്ബർ തോട്ടമാണ്, കട്ട റബ്ബറാണ് മൊത്തം, വേറെ ഒന്നുമില്ല അതിന്റെ ഇടയിൽ. ഫുള്ള് റബ്ബറാണ്. അപ്പുറത്തെ സൈഡിലും അതെ, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും. പിന്നെ നമ്മൾ ഈ പോണ റൂട്ടിൽ തന്നെ മുള മുളക്കാടുണ്ട്. അതായത് നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മുളക്കാട് ഉള്ള സ്ഥലമാണ് നമ്മൾ ഈ പോകുന്ന റൂട്ട്. പക്ഷേ അതിന്റെ വീഡിയോ ഇല്ല, അത് ജസ്റ്റായിട്ടൊന്ന് മിസ്സായി പോയി. നല്ല രസമുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. നല്ല പച്ചപ്പ് നിറഞ്ഞ വഴികൾ, അതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോകുന്നു, നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ചിമ്മിനി ഡാമിലേക്ക് പോകാനുള്ള എൻട്രൻസ്. നമുക്കിതിന്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ഫീ ഉണ്ട്. അത് ബസ്സിൽ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അടയ്ക്കണമെന്നില്ല. ഇരുപത് രൂപയോ മുപ്പത് രൂപയോ കൊണ്ടാണ് ഉള്ളത്. മാക്സിമം ഇരുപത് ഒക്കെയാണ് വരുള്ളൂ. ഞങ്ങൾ ബസ്സിൽ പോയത് കൊണ്ട് ഞങ്ങൾക്ക് എൻട്രൻസ് ഫീ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെത്തിയപ്പോൾ ഡാം തുറന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വെള്ളം ഇങ്ങനെ ഈ കൃഷി ആവശ്യങ്ങൾക്ക് ഇടുന്ന പോലെ കുറച്ച് വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരെണ്ണത്തിന്റെ വാതിൽ പൊട്ടിയിട്ടാന്ന് തോന്നുന്നു ഇപ്പം ഇങ്ങനെ ഈ വെള്ളം വരുന്നത്. ഡാം തുറന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ വന്നപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു കുന്ന് പോലെ ഇങ്ങനെ കയറാനുണ്ട്. നമ്മളിവിടെ നിന്ന് നടന്ന് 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 പോകണം. അതിന്റെ ഇടയിൽ കൂടെ എന്റെ ചെരുപ്പ് പൊട്ടി. ചെരുപ്പ് പൊട്ടിയിട്ട് കാല് ചെരുപ്പില്ലാണ്ട് നടന്നു. നല്ല സുഖമുണ്ടായിരുന്നു. നല്ല വെയിലായതുകൊണ്ട് ഞാൻ ഓടിക്കളിക്കണ്ടായിരുന്നു. ഇവിടെ കുറേ കുരങ്ങന്മാരും മയിലുകളൊക്കെ ഉണ്ടായിരുന്നു. വഴി ഞങ്ങൾ ഈ മുകളിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഈ മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുരങ്ങന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ മരത്തുമ്മയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കണമെന്നുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് നല്ല അത്യാവശ്യത്തിന് കയറാനുണ്ട്. കുറേ കുന്ന്, ഒരു കുന്ന് കയറാനുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കാലുമ്മ ചെരുപ്പില്ലാണ്ട് ഇങ്ങനെ നടക്കുക ഒക്കെ. ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, പിന്നെ ശലഭോദയം അതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെ ആ പാർക്കിൽ ഒന്നുമില്ല. ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞ പോലെ അതിൽ ബട്ടർഫ്ലൈ ഒന്നുമില്ല. വെറുതെ നടന്ന് വരാം എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ചെടികളും പുല്ലുകളും കായകളും അവിടെ നിൽക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ഞങ്ങൾ അവിടേക്ക് കയറിയൊന്നുമില്ല. ഇതിന്റെ ഉള്ളിൽ നമുക്ക് കുട്ടവഞ്ചി ഉണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ കുട്ടവഞ്ചിയൊക്കെ ഉണ്ട്. പിന്നെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഊഞ്ഞാലുമൊക്കെ ഇരുന്ന് ആടി കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ചായ, സ്നാക്സ്, ഐസ്ക്രീം അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ കിട്ടാനുള്ള ഒരു കടയുണ്ട്. അല്ലാതെ ഉച്ചഭക്ഷണമൊന്നും കിട്ടാൻ വഴിയില്ല.
ഉച്ചയ്ക്ക് രാവിലെ ഇറങ്ങുന്നവരാണെങ്കിൽ ഉച്ചഭക്ഷണമൊക്കെ കയ്യിൽ കരുതിയിട്ട് വേണം വരാൻ. ഇവിടെ അടുത്തൊന്നുമില്ല. നമ്മൾ പിന്നെ ചിമ്മിനി ഡാമിൽ നിന്ന് ഈ ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഫുഡ് കിട്ടാനുള്ള സ്ഥലം എത്തണമെങ്കിൽ. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല രാവിലെ വന്ന് വൈകിട്ട് പോകാനുള്ളൊരു ഫുൾ സെറ്റ് ഇവിടെ ഉണ്ട്. നല്ല തണലും അതുപോലെ തന്നെ നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തണുപ്പ് ഉണ്ടെന്ന് പറയത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ നല്ല വെള്ളം കുറവുള്ള സമയമാണ്. നമ്മളിവിടെ രാവിലെ വന്ന് ഇവിടെ ചിമ്മിനി ഡാമിൽ കയറിയെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് നമ്മളൊരു ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കും നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞാൽ മൈസൂർ, ഇവിടെ ചിമ്മിണി, പാലപ്പടി മൈസൂർ പോവാം. അത് കഴിഞ്ഞ് ആട്ടുംപാലം, അങ്ങനെ അങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ട് ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്യാനുള്ള സമയം ഇവിടെ ഉണ്ട്. കാണാനുള്ള സ്ഥലങ്ങളും ഉണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊത്തം സ്പെൻഡ് ചെയ്ത് നല്ല എൻജോയ്മെൻ്റായിട്ട് തിരിച്ചു പോവാം. അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇപ്പോൾ ഈ കണ്ടു കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വന്ന് ഇവിടേക്ക് കയറിയ വഴി തന്നെ നമ്മൾ തിരിച്ചിറങ്ങണം. അത്യാവശ്യത്തിന് ദൂരമുണ്ട്. ഞങ്ങളിപ്പോൾ ഞങ്ങളൊക്കെ പട്ടിയായി, ഞാനൊക്കെ പട്ടിയായിട്ടോ സത്യം പറയാലോ. കാലുമ്മ ചെരുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സുഖമായിരുന്നു, വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഇതായിരുന്നു. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടെ തീരുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ അത് മല കയറി വന്നു, അതുപോലെ തിരിച്ചിറങ്ങേണ്ട അവസ്ഥയാണ്. നല്ല നല്ല സുഖം, നല്ല വീഡിയോ എനിക്ക്. കാല് എൻ്റെ ചെരുപ്പ് പൊട്ടിയായിരുന്നു. അപ്പോൾ നല്ല എൻജോയബിൾ ആയിരുന്നു. കാലൊക്കെ പൊള്ളി ഒരു വൈബിലാണ് നടന്നത്. So see next video, bye. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.